അറബ് ഇസ്ലാമിക് അടിയന്തര ഉച്ചകോടിക്ക് ഖത്തർ തലസ്ഥാനമായ ദോഹ വേദിയായി ഇസ്രയേലിനെതിരെ പ്രതിഷേധം കൂടുതൽ കടുപ്പിക്കാൻ ഉച്ചകോടിയിൽ അറബ് രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു അതേസമയം മുസ്ലിം രാഷ്ട്രങ്ങൾ ഇസ്രയേലുമായുള്ള ബന്ധം പൂർണ്ണമായും വിച്ഛേദിക്കണമെന്ന് ഇറാൻ നിർദ്ദേശിച്ചു കൂടാതെ അറബ് സമാധാന സംരംഭം നടപ്പിലാക്കണമെന്നും ചില രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു ഖത്തർ ഉച്ചകോടിയുടെ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ മിഡിൽ ഈസ്റ്റ് എഡിറ്റോറിയൽ ഹെഡ് എൽവിസ് ചുമർ നമ്മളോടൊപ്പം ചേരുകയാണ് എൽവിസ് ഖത്തറിൽ മണിക്കൂറുകളോളം നീണ്ട നിർണായക ചർച്ചകൾക്ക് ശേഷം ഏതെല്ലാം വിഷയങ്ങളാണ് ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുന്നത് എന്നാണ് ഇത് സംബന്ധിച്ച ഏറ്റവും പുതിയ വിവരങ്ങൾ ഇസ്രായേലിനെതിരെ രൂക്ഷമായ വിമർശനമായാണ് ഉച്ചകോടി നടന്നത് ഇതോടൊപ്പം ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്താനും അറബ് ഇസ്ലാമിക് രാജ്യങ്ങളുടെ അടിയന്തര ഉച്ചകോടിയിൽ ധാരണയായി ഇസ്രായേലുമായുള്ള ബന്ധം വിച്ഛേദിക്കാൻ മുസ്ലിം രാഷ്ട്രങ്ങൾ തയ്യാറാകണമെന്ന് ഇറാൻ ആവശ്യപ്പെട്ടു ഖത്തർ മാധ്യമങ്ങൾ ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് വളരെ സുപ്രധാനമായ നീക്കമാണ് ഇറാൻ നടത്തിയത് എന്നാൽ അത്തരം ഒരു നീക്കം ഉച്ചകോടിയുടെ തീരുമാനമായി ഉണ്ടായോ എന്നത് വ്യക്തമല്ല ഖത്തറിനെതിരായ ശേഷം ഇസ്രായേലിനെ നിർണായകമായ മറുപടി നൽകണമെന്ന് അറബ് ഇസ്ലാമിക് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി അടിയന്തരച്ച കൂടിയിൽ ആവശ്യപ്പെടുകയായിരുന്നു ഖത്തർ അമീർ ഷെയ്ഖ് തമീൻ ബിൻ ഹമദ് അൽ താനി ഇസ്രായേലിനെതിരെ വീണ്ടും കടുപ്പിച്ച് സംസാരിച്ചു അറബ് മേഖല ഇസ്രായേലിന്റെ സ്വാധീന മേഖലയായി മാറുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നദന്യാഹു സ്വപ്നം കാണുകയാണ് ഇത് തെറ്റായ ധാരണയാണെന്നും ഖത്തർ അമീർ പറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട് അറബ് ലീഗിന്റെയും ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷന്റെയും നേതൃത്വം ഈ അടിയന്തര ഉച്ചകോടിയിൽ പങ്കെടുത്തു ഗാസയ്ക്കെതിരായ ഇസ്രായേലിന്റെ രണ്ടു വർഷത്തെ യുദ്ധം അവസാനിപ്പിക്കണമെന്നും ഉച്ചകോടിയിൽ ചർച്ചകൾ ഉയർന്നു അറബ് സമാധാന സംരംഭം അനിവാര്യമാണ് ഇത് ഇസ്രായേൽ നേരത്തെ അംഗീകരിച്ചിരുന്നുവെങ്കിൽ എണ്ണമറ്റ ആക്രമണങ്ങളും മരണങ്ങളും ഒഴിവാക്കാമായിരുന്നുവെന്നും ഖത്തർ ചൂണ്ടിക്കാട്ടി ഖത്തറിന്റെ പരമാധികാരം സംരക്ഷിക്കുന്നതിന് നിയമപരമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ഖത്തർ പ്രധാനമന്ത്രിയും ഉച്ചകോടിയിൽ ആവർത്തിച്ച് വ്യക്തമാക്കി ഇപ്രകാരം ഇരുപത്തിരണ്ട് അറബ് ലീഗ് നേതാക്കളും അൻപത്തിയേഴ് അംഗങ്ങളുള്ള ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷൻ്റെ നേതാക്കളും ദോഹ ഉച്ചകോടിയിൽ സംബന്ധിച്ചു